ആദ്യം അവളുടെ ഡീറ്റെയിൽസ് അറിയണം. നമ്മളുള്ള സമയം സുരേഷിൻ്റെ പുറകെ നടന്നു തീർത്താൽ അവൾ കുഞ്ഞുമായി ചിലപ്പോൾ കിടന്നു കളയും. ചൈതന്യ കുഞ്ഞിനെ കൊണ്ടുപോയാൽ മാതൃത്വത്തിൻ്റെ വേദനയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വേദനിക്കുമായിരിക്കും. പക്ഷെ ചെയ്തത് അവളാണെങ്കിൽ വിടില്ല ഫാദർ, ഒരിക്കലും ഞാൻ വിടില്ല.
Anand, I am really sorry. എൻ്റെ ഈ വരവ് തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ട് മിനിറ്റ് എനിക്ക് തരണം. രാഹുലും ഞാനും തമ്മിൽ തെറ്റി. രാഹുൽ അവൻ്റെ ബിസിനസ്സുകളിൽ നിന്നും, എന്തിന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പോലും എന്നെ അടിച്ച് പുറത്താക്കിയെന്ന് പറയുന്നതാവും ശരി.
അത് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണല്ലോ. രണ്ട് ദുഷ്ടമൃഗങ്ങൾ ഒരേ കൂട്ടിൽ എത്ര നാൾ കിടന്നുറങ്ങും?
എന്നെ നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷെ ഇപ്പം ഈ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആവണിയുടെ കാര്യം, ആകാശിൻ്റെ കാര്യം, പിന്നെ മയക്കുമരുന്നിൻ്റെ ഏർപ്പാട്, അതിലൊന്നും എനിക്ക് പങ്കില്ല. അതൊക്കെ ഞാൻ ചോദിക്കാൻ തുടങ്ങിയതിൻ്റെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത്.
ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ തമ്മിലുള്ള വഴക്ക് പരിഹരിക്കണോ?
വേണ്ട, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ നിൽക്കാനുള്ള അവസാനത്തെ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഞാൻ ഈ നാട് വിട്ടു പോയാലൊന്ന് ചിന്തിക്കുക.
അതിന്
എൻ്റെ ദയനീയമായൊരു അവസ്ഥ കൊണ്ട് ചോദിക്കുക. സത്യത്തിൽ യാത്രാക്കൂലിക്ക് പോലും വകയില്ല. എവിടെയെങ്കിലും ചെന്നാൽ കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കണമെങ്കിൽ അതിനും കയ്യിലെന്തെങ്കിലും വേണം. ആനന്ദ് മുമ്പ് എന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു. അന്നത്തെ വാശിക്ക് ഞാൻ തന്നെ ആക്ഷേപിക്കുകയും ചെയ്തു. വീടിൻ്റെ അവകാശം പൂർണ്ണമായും മൈഥിലിക്ക് വിട്ടുകൊടുത്ത എന്നെ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞിരുന്നില്ലേ? ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട, ഞാൻ ഒപ്പിട്ട് തരാം. അതിന് നിങ്ങൾ തീരുമാനിക്കുന്നൊരു തുക എനിക്ക് തരണം. It's my request. ഇതിന് മൈഥിലി സമ്മതിക്കില്ല, പക്ഷേ നിങ്ങൾ നിർബന്ധിച്ചാൽ സമ്മതിക്കും. ഇതിന് പകരം ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ മൈഥിലിയും കുഞ്ഞുങ്ങളെയും ഒരു കാലത്തും ഞാൻ ഉപദ്രവിക്കില്ല എന്ന് ഒരു വാക്ക് കൊടുക്കാം. അത്ര എന്നെ കൊണ്ട് പറ്റൂ.
താഴോട്ട് പോകാവുന്നതിൻ്റെ പരമാവധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു വീഴ്ചയില്ല.
സാരംഗേ, താനീ പറഞ്ഞതൊക്കെ ആത്മാർത്ഥതയോടെയാണെന്ന് വിശ്വസിക്കാനാ ഞങ്ങൾക്കിഷ്ടം. കാരണം ഞങ്ങൾക്ക് രണ്ട് മുഖമില്ല. പക്ഷേ ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് മൈഥിലിയോടൊന്ന് സംസാരിക്കണം. മൈഥിലിയുടെ തീരുമാനം എന്താണോ അതേ നടക്കൂ.
മതി.
ആ പിന്നെ മൈഥിലിയുടെ തീരുമാനം ഇതിനെതിരാണെങ്കിൽ അതോടെ വീണ്ടും താഴ്ത്തിവെച്ച പത്തിയെടുത്ത് ഉയർത്താൻ നിൽക്കണ്ട. താൻ പറഞ്ഞല്ലോ താഴ്ചയുടെ ഏറ്റവും അവസാനത്തെ പടിയിലാണ് നിൽക്കുന്നതെന്ന്. ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ദേ ഒരൊറ്റ ചവിട്ട് ആ പടിയിൽ നിന്നും താൻ താഴേക്ക് പോകും. അവിടെ ഞങ്ങൾ മണ്ണിട്ട് മൂടും.
ഏ ശേഖർ, വേണ്ട, സാരംഗ് പൊയ്ക്കോളൂ.
Thank you. അനുകൂലമായ എന്തെങ്കിലും തീരുമാനമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
വിശ്വസിക്കാൻ പറ്റുമോ?
രാഹുലുമായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അയാളുടെ വീഴ്ച അയാൾ അംഗീകരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം.
അരുൺ, നിങ്ങൾ എല്ലാരും എന്താ ഒന്നും ചെയ്യാതെ നിൽക്കുന്നേ? ഫാദറിനോട് ചോദിച്ച ഒരു മറുപടിയില്ല, എന്റെ അച്ഛനോട് ചോദിച്ചാലും ഉത്തരവില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ?
സ്നേഹ, ഞാൻ
എന്റെ നെഞ്ചു പൊട്ടി ഞാൻ ചത്തുപോകും അരുൺ. കാര്യം ശരിയാ, ഞാൻ ഒരുപാട് അഹങ്കാരങ്ങൾ പലരോടും കാണിച്ചിട്ടുണ്ട്, പലരെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുമുണ്ട്. അതിനൊക്കെ ഞാൻ മാപ്പ് പറഞ്ഞില്ലേ എല്ലാരോടും? ചെയ്യാവുന്ന പ്രായശ്ചിത്തമൊക്കെ ചെയ്തില്ലേ? എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ?
താൻ കുറച്ചു നേരം പോയി കിടക്ക്, അല്ലെങ്കിൽ വയ്യാതാവുന്ന അവസ്ഥയുണ്ടാവും.
അരുൺ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ പ്രാണനാ എന്റെ കൈ നാരോ കട്ടോണ്ട് പോയത്. ഞാൻ പിന്നെ എങ്ങനെ പോയി കിടക്കാനാ?
ഹലോ സാർ, എപ്പോ? ഓ
എന്താ അരുൺ, സ്റ്റേഷനിൽ നിന്നാണോ?
അതെ, പോലീസുകാർ സുരേഷിനെ കണ്ടിരുന്നു.
എന്നിട്ട് മോളെക്കുറിച്ച് എന്താ പറഞ്ഞേ?
അയാൾക്ക് കുഞ്ഞിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാ പറഞ്ഞു. അയാൾ കുറച്ച് ദൂരേക്ക് കൂട്ടുകാരുമായിട്ട് പോയേക്കുമായിരുന്നു. സ്റ്റേഷനിൽ അയാളുണ്ടായിരുന്നു.
ഓ, അയാൾ അങ്ങനെ പറഞ്ഞപ്പോ പോലീസുകാർ വിട്ടാണോ അല്ലേ? ഒറ്റ ചോദ്യത്തിന് ചെയ്ത കുറ്റം പറഞ്ഞ ആരാ ഈ നാട്ടിലുള്ളത്?
സ്നേഹ,
അരുൺ വന്നേ, ഫാദറിനെയും കൂട്ടി നമുക്കിപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് പോവാം. വാ വാ.
ഫാദർ കേട്ടോ, ആ സുരേഷിനെ പോലീസുകാർ ചോദ്യം ചെയ്തു. അയാൾ കൈമലർത്തി. അയാള് കുറ്റവാളിയല്ലെന്ന് പറഞ്ഞ് അയാളെ വെറുതെ വിട്ടു.
അങ്ങനെയല്ല ഫാദർ, പോലീസുകാർക്ക് അയാളോടുള്ള സംശയം മാറിയിട്ടൊന്നുമില്ല. പക്ഷേ സി ഐ സാർ എന്നോട് പറഞ്ഞത് അയാളെ അവിടെ പിടിച്ചു വെച്ചതുകൊണ്ടോ ഉപദ്രവിച്ചതുകൊണ്ടോ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ സുരേഷിനെ അവർ ഫ്രീ ആക്കി വിട്ടിട്ട് അയാളെ അവർ ഫോളോ ചെയ്തോളാന്നാണ് പറഞ്ഞത്. പോലീസുകാരുടെ ഒരു രീതി അതാണല്ലോ.
എല്ലാം ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറയുക, നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി. അത് കേട്ട് മിണ്ടാതിരിക്കല്ലേ അരുൺ. ഫാദർ ഒന്ന് സ്റ്റേഷനിൽ പോ.
മോളൊന്ന് സമാധാനമായിട്ടിരിക്കെ. നമ്മുടെ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനെയും നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറെയും നമ്മളങ്ങനെ അസ്വസ്ഥരാക്കാൻ പാടില്ല. അതിൻ്റെ ദോഷം നമുക്കാ. വിളിപ്പിക്കാവുന്ന എല്ലാ സ്ഥലത്തുനിന്നും ഞാൻ വിളിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ അധികം വൈകാതെ ഒരു തീരുമാനമെടുക്കാമെന്ന് സി ഐ അവരോടൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഇനി അതിൻ്റെ മേലെ ചെന്നൊരു ബഹളം വെക്കാന്നൊക്കെ പറഞ്ഞാൽ.
അതിനു മുകളിൽ പോലീസ് ഓഫീസർമാരില്ലേ? ഞാൻ പോവാ ഫാദർ. കുഞ്ഞിനെ കാണാത്ത ഒരു അമ്മയുടെ വേദന ഞാൻ പറഞ്ഞു കൊടുക്കാം.
പറയുന്നത് കേൾക്ക് മോളെ, ഈ ബഹളം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നീ അവിടെ ഇരിക്കേ.
എടോ, ഞാൻ വെറും വാക്ക് പറയണമെന്ന് കരുതണ്ട. പോലീസുകാരെ താൻ വിശ്വസിക്കാണ്ടിരിക്കൂല്ലയോ, അതങ്ങ് വിട്ടേക്ക്. നാളത്തെ ഒരു ദിവസം താൻ എനിക്കിതാ.
അരുൺ എന്ത് ചെയ്യാനാ?
ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഈ ലോകത്ത് മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യുന്ന രണ്ടുപേരേ ഉള്ളൂ, അവളുടെ അച്ഛനും അമ്മയും. നമ്മുടെ കുഞ്ഞിനു വേണ്ടി ചാകേണ്ടി വന്ന ചാവോടോ എന്ത് റിസ്ക് കൊടുക്കും, ഞാനല്ലേ പറയുന്നത്.
അല്ല, സാരംഗ് പോകുന്നെന്ന് പറയുന്നത് സത്യം തന്നെയാണോ?
അതേടോ, ഇനി എനിക്കിവിടെ ഒരു ഇടമില്ല.
ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും മല പോലെ നിന്ന താൻ ആ രാഹുലിനെ പേടിച്ച് നാടുവിടുക എന്നൊക്കെ പറഞ്ഞാൽ?
ഇതൊരു പേടിയോ ഒളിച്ചോട്ടമൊന്നുമല്ല, മതിയായി. നമ്മളൊരു കെട്ടകാലത്ത് ജീവിക്കുമ്പോഴാ നമുക്ക് ചുറ്റുമുണ്ടായിരുന്ന നന്മകളെക്കുറിച്ച് ഓർമ്മ വരിക. എൻ്റെ ചിന്തയിലിപ്പോൾ എല്ലാ നിമിഷവും അത്തരം ചിന്തകളാ. വേണമെങ്കിൽ എനിക്കിവിടെ തന്നെ തുടരാം. തോറ്റു നടക്കൽ എനിക്കിപ്പോൾ ശീലമായതാ.
ഇപ്പോഴുള്ളത് തന്നെ നഷ്ടപ്പെട്ടാലും തെരുവിൽ കിടക്കേണ്ടി വന്നാലും അതിൽ നാണക്കേട് തോന്നാത്തൊരവസ്ഥയും കൈവന്നിട്ടുണ്ട്. എന്നിട്ടും വേണ്ടെന്ന് തന്നെ തീരുമാനിക്കുന്നു. കാര്യമൊന്നുമില്ലടോ. സാരംഗ് എന്ന് ഞാൻ ചർച്ച ചെയ്യപ്പെടരുത്. തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു അപമാനമാവരുത്. പിന്നെ മൈഥിലി, ശരി മാത്രം ചെയ്യാറുള്ള ഒരാളെ തെറ്റുകാരിയാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. എൻ്റെ പണം ജയിച്ചില്ല. മൈഥിലി പറയാറുള്ളത് പോലെ സത്യവും ദൈവവും ജയിച്ചു. അപ്പൊ പിന്നെ ആ ജയത്തിനു മുമ്പിൽ തല കുനിച്ചു കൊടുക്കണോടോ?
അല്ല, പല രീതിയിലും സാരംഗ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാണ്. അല്ല, എവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനൊരു യാത്ര പുറപ്പെടുമ്പോൾ ആളുകൾ കരുതുക എന്തോ കനമുള്ള ഇടത്തേക്ക് പോവുകയാണെന്നാ. ഇനി എന്തായാലും അതില്ല. കുറേ നടക്കണം, കുറേ ആളുകളെ കാണണം. പഴയ അഹങ്കാരങ്ങളൊക്കെ മാറിയില്ലേ? അവരോടൊക്കെ മനുഷ്യരെ പോലെ സംസാരിക്കണം, ഇടപെടണം. ഇപ്പം ഇതൊക്കെ മനസ്സ് പറയുന്നതാണേ. കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞതൊക്കെ മാറിക്കൂടാന്നില്ല. എന്നിട്ടൊരു ദിവസം എവിടെയെങ്കിലും കിടന്ന് തീരണം, പറ്റുമെങ്കിൽ ഒരു വാർത്ത പോലും ആകാതെ. കാരണം ആ വാർത്തയിലും തോറ്റുപോയവനെന്നാ വരിക. അത് വേണ്ട.
അല്ല സാരംഗേ, മനസ്സിൽ ഇത്രയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവരോട് ഒന്ന് സംസാരിച്ചൂടെ? അറ്റ്ലീസ്റ്റ് അച്ഛനോടോ അമ്മയോടോ എങ്കിലും.
ഒരുപക്ഷെ അവരുടെ കൺമുന്നിൽ ഞാൻ മരിച്ചു വീണാൽ പോലും അവരത് വിശ്വസിക്കില്ല. അത് തന്ത്രമാണെന്നേ പറയൂ. അതിനവരെ പറഞ്ഞിട്ട് കാര്യമില്ലടോ. അത്രയ്ക്കായിരുന്നു എൻ്റെ ദ്രോഹം. അച്ഛനും അമ്മയൊക്കെ എൻ്റെ കാല് പിടിച്ച് കരയുമ്പോൾ ഞാനേതോ ഉന്നതങ്ങളിലാണെന്നൊരു ധാരണ. കണ്ണീരിനെ ഞാൻ പുച്ഛിച്ചിട്ടേ ഉള്ളൂ. പലരും പറയും കണ്ണീര് ഉപ്പാണ്, വേദനയാണെന്നൊക്കെ. കുറച്ചുനാൾ മുമ്പാണ് ഇതൊക്കെ ഞാൻ അറിയാൻ തുടങ്ങിയത്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ കവിളിലൊരു നനവ് പടരും. കുറച്ച് കഴിയുമ്പോൾ ചുണ്ടിലുപ്പുണ്ടാവും.
എടോ,
അത് നമുക്ക് പിരിയാം, അതാ നല്ലത്. ഇത്തരത്തിൽ സംസാരിച്ചുകൊണ്ട് നിന്നാ ഞാൻ ചിലപ്പോൾ വല്ലാതായി പോവും. പോട്ടെടോ, വിധിയുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാം.
ആ സ്നേഹയുടെ മോളുടെ കാര്യം കുറച്ച് കഷ്ടമായിപ്പോയല്ലേ? മനുഷ്യരുടെ ദുഷ്ടതകൾ കൂടിക്കൂടി വരികയാ. അല്ലെങ്കിൽ ആ കൊച്ചിനെ ആരെങ്കിലും കൊണ്ടുപോവോ? ഇത്തിരി ഇല്ലാത്തൊരു പൊടിക്കൊച്ച്.
എല്ലാരും വലിയ സങ്കടത്തിലാ മുത്തശ്ശി.
എല്ലാം കേൾക്കുമ്പോൾ ആദ്യം വിചാരിക്കും ഒന്ന് പോയാലോ കണ്ടാലോ എന്നൊക്കെ. പിന്നെ ചെന്ന് കഴിഞ്ഞാലുള്ള സങ്കടം ഓർക്കുമ്പോൾ പോക്കങ്ങ് വേണ്ടാന്ന് വയ്ക്കും. പണ്ടത്തെ പോലെയല്ല, എന്തെങ്കിലും ഒന്ന് മനസ്സിൽ തുളഞ്ഞു കയറിയ പെട്ടെന്നൊന്നും പോകുന്നില്ല.
ഞാൻ വേണമെങ്കിൽ അവിടെ വരെ ഒന്ന് പോവാൻ കുട്ടിച്ചാ. എന്താ കാര്യങ്ങളെന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരാമല്ലോ.
അത് നല്ലതാ മോള്, സമയം പോലെ ഒന്ന് പോയി തിരക്ക്.
ഫാദറിന് എല്ലായിടത്തും നല്ല സ്വാധീനമുണ്ട്. അന്വേഷണം ഒന്നും മുടങ്ങില്ല. പിന്നെ ആനന്ദിനെ വിളിച്ച് മൈഥിലി എന്തൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അയാൾ നോക്കുന്നുണ്ട്. കുഞ്ഞിനെ തിരിച്ചു കിട്ടുമായിരിക്കും അല്ലേ കുട്ടിച്ച?
കിട്ടണം, കിട്ടിയേ പറ്റൂ. യാഥാർത്ഥ്യം നോക്കിയാ ഇത് അരുണിനും സ്നേഹയ്ക്കും ജനിച്ച കുഞ്ഞല്ലല്ലോ. അതുകൊണ്ട് ആൾക്കാരുടെ പറച്ചിൽ എങ്ങനെയാ വരിക എന്ന് പറയാൻ പറ്റില്ല.
കുഞ്ഞിനെ കാണാതായിട്ട് പിന്നെ അതൊക്കെ നോക്കിയിട്ട് എന്തിനാ?
അതൊക്കെ നോക്കും മുത്തശ്ശി.
എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട് ലക്ഷ്മി. സമയം മുന്നോട്ട് പോകുന്തോറും ആ സംശയം തന്നെ എൻ്റെ മനസ്സിലങ്ങ് ഉറയ്ക്കുക.
എന്താ?
ഇതിൻ്റെ പുറകിലും സാരംഗ് തന്നെ ആയിരിക്കുമെന്നാ എൻ്റെ സംശയം.
എന്റെ കുട്ടിച്ച, ഒരാളെ സംശയിക്കുമ്പോ എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? ആ കുഞ്ഞിനെ അവിടുന്ന് മാറ്റിയിട്ട് സാരംഗിന് എന്താ നേട്ടം?
ആ കുഞ്ഞു പോയാൽ ആരൊക്കെ കരയും? സ്നേഹയും അരുണും. അരുൺ സാരംഗിന്റെ മിത്രമാണോ? ശത്രുവാണെന്ന് അവൻ ഉറപ്പിച്ച് പലതവണ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും അരുണിനെ ദ്രോഹിക്കുന്നത് മൈഥിലിയെ ജയിക്കുന്നത് പോലെയാണെന്ന് അവൻ ചിന്തിക്കില്ലേ? ആ, അപ്പൊ എന്താ അവനത് ചെയ്തൂടെ? അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചൂടെ?
കുട്ടിച്ചൻ അങ്ങനെ പറയുമ്പോ അതിലൊരു കാര്യം തോന്നുന്നുണ്ട്. പക്ഷേ സാരംഗിപ്പം നിൽക്കുന്ന അവസ്ഥയില്
അവൻ എന്തവസ്ഥ! അവന്റെ തലയ്ക്ക് തീ പിടിച്ചാലും ആ തീ വേറൊരാളുടെ നെഞ്ഞത്തേക്ക് കോരിയിടാനേ അവൻ നോക്കൂ.
അങ്ങനെ എന്തെങ്കിലും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തല പൊട്ടിത്തെറിച്ചായിരിക്കും അവൻ തീരുക.
തനിക്ക് വേറെ പണിയൊന്നുമില്ലടോ. ശാപമൊക്കെ ഫലിക്കായിരുന്നെങ്കിൽ അവൻ എന്നേ വീണേനെ. നമ്മളെപ്പോലെ എത്ര പേര് മനസ്സുരുകി ശപിച്ചിട്ടുണ്ട് അവനെ. ആ, പിന്നെ ഒരു കാര്യം സത്യമാ, ശാപമൊക്കെ ഏൽക്കണമെങ്കിൽ സ്വല്പം പേടിയുള്ളവനെ പറ്റൂ.
കുട്ടിച്ചനൊരു കാര്യം ചെയ്യേ, മനസ്സിൽ തോന്നിയ സംശയം അവരോടൊന്ന് പറഞ്ഞേക്ക്. ഏത് വഴിക്കാ കുട്ടിയെ കിട്ടുകന്നറിയില്ലല്ലോ.
ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും കൂടി നടത്തുന്ന ഈ ശ്രമത്തിനിടയിൽ കുഞ്ഞിനെ കൊണ്ടുപോയവരൊന്നും ചെയ്യാതിരുന്നാ മതിയായിരുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ കുട്ടിച്ച, ഒരാപത്തും ഇല്ലാതെ തിരിച്ചു കിട്ടാൻ.
ആ, കിട്ടട്ടെ. ഞാൻ ഫാദറിനെ ഒന്ന് വിളിക്കുന്നുണ്ട്.
അച്ഛാ, അരുൺ എവിടെ?
അരുൺ പുറത്തുപോയി മോളെ.
എങ്ങോട്ട്?
ഞാൻ ചോദിച്ചിട്ട് അവനൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ലെന്നോ? മോളെ കാണാതിരിക്കുന്ന ഈ അവസ്ഥയില് അരുൺ എങ്ങോട്ട് പോവാനാ? എന്നോടും പറഞ്ഞില്ല, അച്ഛനോടും പറഞ്ഞില്ല. ഇത് എന്തൊരു പോക്കാ.
മോളെ, ചിലപ്പോ ഏതെങ്കിലും മാർഗത്തില് മോളെ അന്വേഷിക്കാനാവും.
എല്ലാവരുടെ അന്വേഷണം കെങ്കേമോ ആണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ നേരമായിട്ട് എന്റെ മോളെ തിരിച്ചു കിട്ടാത്തെ. പോലീസുകാരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ പോയി കിടക്കണം. ഞാൻ വേണമെങ്കിൽ പോവാം.
മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? ഇതാണോ കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള മാർഗം?
ഫാദർ, അരുൺ എങ്ങോട്ടാ പോയത്?
അവനെവിടില്ലേ?
അരുൺ നേരം വെളുത്തപ്പോ ഇറങ്ങി പോയി ഫാദർ. ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞുമില്ല.
ഫാദർ അറിയാതെ അരുൺ ഒരു സ്ഥലത്തേക്കും പോവില്ല. എങ്ങോട്ടേക്കെങ്കിലും പറഞ്ഞയച്ചാണോ? ഏതെങ്കിലും വലിയ പോലീസ് ഓഫീസറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതാണോ?
മോളെ, ഞാൻ അങ്ങനെ ഒന്നും അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ചേടാ, ഇതിപ്പോ അവനെങ്ങോട്ടാ പോയത്? ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞേ, പോകുന്ന സ്ഥലം നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
മോളെ, കുഞ്ഞിനെ കണ്ടുപിടിക്കുന്ന കാര്യത്തിനല്ലാതെ അവനീ നേരത്തെ ഒരിക്കലും പോകില്ല. ഏതായാലും അവനിങ്ങ് വരുമല്ലോ.
ഇനി ഫാദർ വിചാരിച്ച ആരെക്കൊണ്ടെങ്കിലും പോലീസുകാരോടൊന്ന് പറയിപ്പിക്കാൻ പറ്റുമോ? വൈകുന്തോറും എന്റെ മോള് കൂടുതൽ കൂടുതൽ ദൂരത്തേക്ക് പോവില്ലേ?
മോളെ, സമ്മർദ്ദം ചെലുത്താവുന്ന അത്രയും നമ്മൾ ചെലുത്തുന്നുണ്ട്. ഓരോ അരമണിക്കൂറിലും സ്റ്റേഷനിൽ കാര്യങ്ങൾ വിളിച്ച് തിരക്കുന്നുണ്ട്. അവർ നടപടിയെടുക്കുന്നതിനുള്ള തെളിവുമുണ്ട്. ഇതിൽ കൂടുതൽ
അപ്പോ പതിവ് പോലെ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്ന് അവർ പറഞ്ഞു അല്ലേ ഫാദർ? എനിക്കറിയാം ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ.
മോളെ, ഫാദർ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു തരി പോലും ഉറങ്ങിയിട്ടില്ല. കരഞ്ഞ് ഭ്രാന്തെടുത്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തവും ഓട്ടവും ബഹളോ. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ പേടിക്കുന്ന അതേപോലെ തന്നെ ഞാൻ എന്റെ മോളെയും പേടിക്കേണ്ടിയിരിക്കുന്നു ഫാദർ.
എന്തു ചെയ്യാനാടോ? ഈ ഒരു പരീക്ഷണപാതയിലൂടെ നമ്മൾ കടന്നുപോയേ പറ്റൂ. ഇത് ചെയ്തവര് മനുഷ്യഗുണമുള്ളവരല്ല, രാക്ഷസന്മാരാ. കാരണം ആ കുഞ്ഞ് കടന്നു വന്ന വഴികൾ അതാണ്. ആ കുഞ്ഞിനെ ദ്രോഹിച്ചാൽ ദ്രോഹിച്ചവനെ ദൈവം വെറുതെ വിടില്ല.
ചേട്ടാ, ചേട്ടൻ ഇവിടെയുള്ള ആളാണോ?
ആ അതെ.
ആ,
എന്താ?
ഈ ഫോട്ടോയിലെ ആളെ ഒന്ന് അറിയോ നോക്കി. ചേട്ടൻ ഈ പെൺകുട്ടിയെ കണ്ടിരുന്നോ?
ആ ഇല്ല.
ഇവിടെ അടുത്തെവിടെയോ താമസിക്കുന്നത്.
ഇവിടെയുള്ള ആളുകളെല്ലാം എനിക്കറിയാവുന്നതാ. ഇങ്ങനെ ഒരാളെ സ്ഥലം വല്ലതും തെറ്റിയോ?
ഇല്ല, സ്ഥലം ഇത് തന്നെയാ.
എന്തായാലും വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്ക്.
ശരി ചേട്ടാ.
ശരി.
ഇന്ന് ഉച്ച കഴിഞ്ഞ് റെഡിയാവുന്നാ പറഞ്ഞത്.
എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഇവിടെയുള്ളവരാണോ?
ആ അതെ അതെ.
അതെ.
ദാ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ?
ആ ദാ നോക്കി.
ഇതാരാ സാറേ?
അത് വേണ്ടപ്പെട്ട ഒരു കുട്ടിയാ.
അതെന്താ വേണ്ടപ്പെട്ട കുട്ടിയായിട്ട് ഇവിടെ വന്ന് തിരയുന്നത്?
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ അവരെ. എന്നാ ശരി,
ഹാ, അങ്ങനെ അങ്ങ് പോയാലോ? എന്താ സംഭവം? ഒളിച്ചോടി പോകുന്നതാണോ അതോ വേറെ എന്തെങ്കിലും കേസ് കെട്ടാണോ?
ഞാനൊരു അല്പം ടെൻഷനിലാ.
ടെൻഷനൊക്കെ മാറ്റാന്നേ. ആരാന്ന് പറ. ഒന്നുമില്ലേലും കണ്ടാ നമുക്ക് പിടിച്ചു നിർത്തെങ്കിലും ചെയ്യാലോ. സാറ് ഡീറ്റെയിൽ പറ.
അല്ല, നിങ്ങൾ എന്താ കരുതിയത്? എന്തെങ്കിലും തെറ്റായ രീതിയിലൊരു പെണ്ണിനെ അന്വേഷിച്ചിറങ്ങിയെന്നാണോ? ഈ കണ്ണി കാണുന്നവരെ മുഴുവനെ ഒരേ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ഒരാളൊരു വഴി ചോദിക്കുക, ഒരാളേതാന്നൊക്കെ ചോദിക്കാന്നൊക്കെ പറഞ്ഞാലേ ഇത് നാട്ടിൽ നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ.
എന്താ വൈകിയത്?
ഞാൻ സ്നേഹയുടെ അടുത്തൊന്ന് പോയി.
ഓ,
വലിയ പാടാണ് അവിടുത്തെ അവസ്ഥ. സ്നേഹയുടെ കണ്ടീഷൻ വളരെ മോശമാണ്.
ആ അന്വേഷണം എങ്ങും എത്തിയില്ലല്ലേ?
ഇല്ല സേവ്യർ, അവരാ കുഞ്ഞിനെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. സ്നേഹയുടെ സ്വഭാവത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുത്തത് ആ കുഞ്ഞാ. പക്ഷേ
കണ്ടെത്തൂടൂ. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കാനല്ലേ നമുക്ക് പറ്റൂ.
ഒരുപാട് പ്രത്യേകതകളുള്ള കുട്ടിയാ ട്രീസ. ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന സ്ഥലത്താ അവൾ വളർന്നത്. അതിനുശേഷം അരുണ് സ്നേഹ അവളെ കൂട്ടിക്കൊണ്ടുവന്നതിൽ പിന്നെ അവളെ പ്രസവിച്ച അമ്മ വന്നു. എന്നിട്ട് ആ തടസ്സം പോലും ഒരു ദോഷം ഉണ്ടാക്കാതെ മാറി. ദൈവത്തിന്റെ അനുഗ്രഹമുള്ള കുട്ടിയാ അവള്. തിരിച്ചു വരിക തന്നെ ചെയ്യും. അല്ല, നിങ്ങളെന്തിനാ വരാൻ പറഞ്ഞേ?
അത് കുറച്ച് മുമ്പ് വരെ ഞങ്ങൾക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നൊരു ഗസ്റ്റ്.
ആര്?